അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് മിക്കായൽ സ്റ്റാഹറെ പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള അപ്ഡേറ്റ് ബ്ലാസ്റ്റേഴ്സ് തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ഈ വർഷം വന്ന കോച്ച് മിക്കായൽ സ്റ്റാറ പന്ത്രണ്ട് മത്സരത്തിൽ നിന്ന് പതിനൊന്ന് പോയിൻറ്റുകൾ മാത്രം നേടിക്കൊണ്ട് ഏഴ് കളി തോറ്റു, മൂന്നെണ്ണം മാത്രമേ ജയിച്ചുള്ളൂ. വളരെ പരിതാപകരമായ പെർഫോമൻസ് കാഴ്ചവെച്ചത് പിന്നാലെ ഇപ്പോൾ മിക്കായൽ സ്റ്റാറേനെയും തന്റെ അസിസ്റ്റൻറ്റ് കോച്ചിനെയും സെറ്റ് പീസ് കോച്ചിനെയും പുറത്താക്കിയിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ്. എന്തായാലും ഇങ്ങനത്തെ ഒരു തീരുമാനം വരുമെന്ന് എല്ലാവരും പ്രതീക്ഷ തന്നെയാണ്. പരിതാപകരമായ പെർഫോമൻസ് കൊണ്ടാണ് കോച്ചിനെയും അസിസ്റ്റൻറ്റ് കോച്ചിനെയും അതുപോലെ തന്നെ സെറ്റ് പീസ് കോച്ചിനെയും ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയിരിക്കുന്നത്. മിക്കായൽ സ്റ്റാഹറയ്ക്ക് പകരം ആര് വരുമെന്നുള്ളതിന് ഇനി ഇന്ന് തൊട്ട് അതിന്റെ റൂമറുകൾ തുടങ്ങുമെന്ന് നിങ്ങൾ നോക്കാമെന്ന് മനസ്സിലാവും. പകരം ഇപ്പോൾ നിൽക്കുന്നത് അവരുടെ ഇന്ത്യൻ കോച്ച് ടി പി പുരു പുരുഷോത്തമൻ എന്ന് പറയുന്ന കോച്ചാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ കോച്ച്, ഹെഡ് കോച്ചായിട്ട് നിൽക്കുന്നത്. മിക്കായൽ സ്റ്റാറയുടെ ബ്ലാസ്റ്റേഴ്സ് ജീവിതം മതിയായിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയിരിക്കുകയാണ് മിക്കായൽ സ്റ്റാറേനെ.